ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ പുലിശ്ശേരിയിലെ യൂനസ് സറീന ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും എക്സ്റ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് ടോപ്പിലായിട്ട് വോളിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വോളിൽ എക്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ പതിനഞ്ച് ലക്ഷത്തിനാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് പതിനഞ്ച് ലക്ഷം രൂപ വരുന്നത്. ഇവിടെ ഈ ഒരു ഷോവാളിലായിട്ട് മൾട്ടിവുഡിലായിട്ട് വരുന്നൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയും ചെടി വെക്കാനായിട്ടുള്ള ഒരു ഏരിയ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് ലെങ്ത്തിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. സീറ്റിംഗ് കൂടാതെ അവിടെ ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും കൂടെ ലെങ്ത്തിലായിട്ടുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ചെയറിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ വിൻഡോ വരുന്നതും ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ് ഇരുന്നൂറാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വോളിൽ നമ്മൾ ചാരിയിരിക്കുന്ന ഭാഗത്തായിട്ട് ഒരു ടൈലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗം. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റവും കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോറ് വരുന്നത്. സിമ്പിളായിട്ട് വുഡിൽ ലൈൻസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വാതിൽക്കട്ടിലെല്ലാം ബ്രൗൺ ഷെയ്ഡിലായിട്ട് വുഡിൻ്റെ കളറായിട്ടാണ് ഇവിടെ ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ ഹാൻഡിൽ തന്നെയാണ് ഈ ഒരു ഡോറിന് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ടാണ് നമുക്ക് വ്യൂ ലഭിക്കുന്നത്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ പതിനഞ്ച് ലക്ഷത്തിന് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ താഴെയായിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിങ്ങിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ട് ഒരു കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ടീ ടേബിളും കൂടെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ പർഗോള ഡിസൈൻ ആണ് വരുന്നത്. ആ ഒരു പർഗോളയുടെ ബാക്കിലായിട്ടാണ് എക്സ്റ്റീരിയറിൽ വരുന്ന ആ ഒരു മൾട്ടിവുഡ് ഡിസൈൻ നൽകിയിരിക്കുന്നത്.
മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടി വി യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് ഒരു റാ ഷേപ്പിലായിട്ട് ലോവർ ഡിസൈൻ കൊടുത്തിട്ടാണ് ആ ഒരു ടി വി യൂണിറ്റിൻ്റെ ഏരിയ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് വൈറ്റ് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ സീലിംഗിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും സൈസ് വരുന്നത്. പിന്നെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടുത്തെ ഓണർ തന്നെ ഡിസൈൻ ചെയ്തത് കേട്ടോ. ഇവിടുത്തെ ഓണർ തന്നെയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും വയറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക ഏരിയ തന്നെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ലൂവർ ഡിസൈനാണ് മിററിന് ബാക്ക് സൈഡിലായിട്ട് നൽകിയിരിക്കുന്നത്. താഴെയായിട്ട് ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിൽ റെഡിമെയ്ഡ് സ്ലാബ് നൽകി വൈറ്റ് കളറിലായിട്ടാണ് വേസൻ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു വേസിൻ്റെ ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിമ്പിളായി വളരെ ഭംഗിയായിട്ടോ വീടിൻ്റെ അകത്തളങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീട് ആറ് വർഷം മുന്നേ തന്നെ ഇവർ സ്ട്രക്ചർ ചെയ്ത് കഴിഞ്ഞതാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ള വർക്ക് ഇപ്പോൾ അടുത്തായിട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വീടിന് പതിനഞ്ച് ലക്ഷം രൂപ വരുന്നത്. ഓരോന്നും ഓണർ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിപ്പിച്ചതാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും. ഇവിടെ ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം ക്രീം ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് വാർഡ്രോബിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂം ഡോർ ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ ഈ ഒരു ബാത്റൂമിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത് നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. ഒരു ബ്രൗൺ വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ബാത്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ ലെങ്ത്തിലായിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഒരു കോഫി ഷെയ്ഡിലായിട്ടുള്ള ടൈൽ മാറ്റ് ഫിനിഷോട് കൂടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഏരിയയിലേക്കാണ് എത്തുന്നത്. സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീടിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പ്ലാനും കൂടെ വെക്കുന്നുണ്ട്.
ഇവിടെ ഒരു സ്റ്റെയർ കേസിലായിട്ട് ഓട്ടോമാറ്റിക് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ തന്നെ ഒരു സ്റ്റഡി ഏരിയയും കൂടെ നൽകി ഒരു അയൺ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയയുടെ വോളിനായിട്ട് ഇവിടെ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഷെൽഫോട് കൂടി അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു വൈറ്റ് കളറിലാട്ടോ ഓരോ ഭാഗവും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും വൈറ്റ് കളറിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ട് ഈ ഒരു കട്ടിലൊക്കെ ബ്രൗൺ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വോളിലായിട്ട് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടും സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ്. ക്രീം വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് ലൂവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന രണ്ട് ബെഡ്റൂമിനായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത് നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലെ ടൈൽ വിരിച്ചിട്ടുള്ളത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ടൈല് നൽകിയിരിക്കുന്നത്. രണ്ട് ബാത്റൂമും ഡ്രൈ ഏരിയ വിറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്. ബെഡ്റൂം എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ ഇത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിനായിട്ട് ഓട്ടോമാറ്റിക് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് എത്തും തോറും ലൈറ്റ്സ് ഇങ്ങനെ കത്തുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലാൻഡിംഗ് ആണ് വരുന്നത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് നേരെയായിട്ട് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ അകത്തളങ്ങൾ ഓരോ ഭാഗവും വളരെ മനോഹരമാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് നമുക്ക് കാണാം. വളരെ മനോഹരമായിട്ടാണ് കിച്ചണാണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് കിച്ചണായിട്ടും നൽകിയിരിക്കുന്നത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് ഒരൊറ്റ കിച്ചണായിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിലായിട്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സിന് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുകളിലായിട്ട് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കബോർഡ്സ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്ന ഭാഗം മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു സ്ലാബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിലെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് സ്ലാബിലായിട്ടാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡായിട്ടാണ് ഇവിടെ ആയിട്ട് വരുന്ന കൗണ്ടർ ടോപ്പ് എല്ലാം ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ടും അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. നാനൂറ്റി അമ്പത് മുന്നൂറാണ് ഈ ഒരു കിച്ചൻ്റെ ഫുൾ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വിറകടുപ്പിന് സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വോള് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഗ്യാസ് വെക്കാനുള്ള ഒരു ടേബിളും കൂടെ നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഫ്രിഡ്ജും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിൽ വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. വോള് മുഴുവനായിട്ടും ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ട് അവിടെ വാളിലായിട്ട് ഗ്രില്ലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് cutlery, spoon tray, plate tray, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെയും അതുപോലെ ഈ ഒരു മൾട്ടിവുഡിലായിട്ട് വരുന്ന എല്ലാ ഡിസൈനും ഉൾപ്പെടെയാട്ടോ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലായിട്ട് ഒരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ജിയായിലുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് ഗ്ലാസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടാണ് ഈ ഒരു ബാക്ക് സൈഡിലേക്കുള്ള ഏരിയ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും പിന്നെ ഈ ഒരു വീടിൻ്റെ പ്ലാന് വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിൽ പറയാം കേട്ടോ. Thank you.